പേര് നിഗിൽ ജോൺ ഞാൻ വരുന്നത് സെൻ്റ്സാസ് ഇടവകയിൽ നിന്നാണ് പാക്കിയിൽ കോട്ടയമാണ് ഞാൻ ഇവിടെ വരാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ ജോലിയായിരുന്നു ജോലിയായിരുന്നു എൻ്റെ പ്രധാനമായ കാര്യം ഞാൻ ഇവിടെ എത്തിയത് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാർച്ച് പതിനേഴിനാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുള്ള കാര്യം ഞാൻ ആറു വർഷമായിട്ട് ബെഹ്റിനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം അവിടുന്ന് എനിക്ക് സൗദിയിലേക്ക് ഒരു ജോലി കിട്ടുകയും അങ്ങനെ അത് പേപ്പർ വർക്കിനായിട്ട് നവംബർ ഏഴിന് ഞാൻ ബെഹ്റിനിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ വരികയും ചെയ്തു പക്ഷേ പേപ്പർ വർക്ക് എല്ലാം കാര്യമായിട്ട് നല്ല രീതിയിൽ തന്നെ നടന്നു കുറച്ച് തടസ്സങ്ങൾ ഉണ്ടായെങ്കിലും നടന്നിരുന്നു പക്ഷേ അത് അത് കഴിഞ്ഞ് ജനുവരി ആയിപ്പത്തേന് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി പിന്നെ പോകാനായിട്ടുള്ള ഒരു കുറച്ച് ഡിലേ വന്നു പിന്നെ അവർ ടിക്കറ്റിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല അങ്ങനെ ജോലി അങ്ങനെ കുറച്ച് ഡിലേ ആയി അങ്ങനെ ജനുവരി ആയി ഫെബ്രുവരി ആയി മാർച്ച് ആയി ആ ഒരു മൂന്ന് മാസം ആകെ ഒരു മെൻറ്റലി ഡൗൺ ആയൊരു അവസ്ഥയായിരുന്നു കാരണം ഫിനാൻഷ്യലി ഇപ്പം എൻ്റെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ എനിക്കത് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കാരണം ഹോം ലോണ് അല്ലാത്ത കടങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം എനിക്ക് വളരെയധികം എന്നെ മാനസികമായിട്ട് ബാധിച്ചു ഞാൻ റൂമിൽ തന്നെ അടച്ചിരിക്കാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം മാറി കൂട്ടുകാർ എടുക്കാതെയായി അങ്ങനെ പുറത്ത് പോകാതെ പ്രാർത്ഥന കുറഞ്ഞു തുടങ്ങി അങ്ങനെല്ലാം വന്ന സമയത്ത് മാർച്ച് പതിനാറാം തീയതി അയപ്പത്തേനില്ല പതിമൂന്നാം തീയതി അയപ്പത്തേന് എനിക്ക് അവരുടെ മെയിൽ വന്നു ആ ജോലി ക്യാൻസലായി അവർക്ക് ഹയർ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് അങ്ങനെ ആകെ ഡൗൺ ആയി ഞാൻ ആരോട് വീട്ടിലൊന്നും പറഞ്ഞൊന്നുമില്ല പക്ഷേ ഞാൻ ആദ്യം പൈപ്പിലെടുത്ത് വായിച്ചു വായിച്ചപ്പോൾ എനിക്ക് ഉടമ്പടിയെ പറ്റിയുള്ള ഒരു വചനമായിരുന്നു കിട്ടിയിരുന്നത് അപ്പം എന്നെ സംബന്ധിച്ച് ഉടമ്പടി എന്ന് പറയുമ്പോൾ കൃപാസനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കൃപാസനത്തെ പറ്റി നേരത്തെ കേട്ടിരുന്നു എല്ലാവരെയും പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവായാണ് ആദ്യം കേട്ടിരുന്നത് പിന്നെ അതിനുശേഷം നല്ല കാര്യങ്ങൾ ഞാൻ കേട്ടിരുന്നു അങ്ങനെ മാർച്ച് പതിനേഴിന് ഇവിടെ കൃപാസനത്തിൽ ഞാൻ മമ്മിയായിട്ട് വരികയും അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു ആ സമയത്ത് എൻ്റെ പുറകെ ഇരുന്ന് ഒരു ചേച്ചി ഇങ്ങനെ പറയുകയുണ്ടായി കൃപാസനത്തിൽ വന്നാൽ മതി ബാക്കിയെല്ലാം മാതാവ് നോക്കിക്കൊള്ളുന്നു അങ്ങനെ കൃപാസനത്തിൽ വന്ന് അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ മമ്മിയോട് പറയുന്നത് അമ്മി ആ ജോലി എനിക്ക് നഷ്ടമായി ഇനി വേറെ ജോലി നോക്കണമെന്ന് മമ്മി നല്ല കരച്ചിലായിരുന്നു ഇവിടെ വന്ന് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ വന്നിട്ട് ഞാനത് പറയുവാണെങ്കിൽ എനിക്ക് അമ്മമാതാവ് നല്ലൊരു ജോലി തരുമെന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് മമ്മിയോട് പറഞ്ഞത് അതിന് ശേഷം ഞാനിവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് തിരിച്ചു വീട്ടിൽ പോയി ആദ്യത്തെ ഒരു രണ്ട് മാസം ഒരു നോർമൽ രീതി പോലെ പ്രാ രാവിലെയും വൈകുന്നേരം ഉടമ്പടി പ്രാർത്ഥനകൾ ചെയ്തു ഇവിടുന്ന് കിട്ടിയ പത്രമെല്ലാം കൊടുത്തു അങ്ങനെ മാത്രമേ ചെയ്തിരുന്നുള്ളൂ കൂടുതലായിട്ട് ഞാനൊന്നും ചെയ്തിരുന്നില്ല എൻ്റെ ഒരു വിശ്വാസത്തിൽ ജോലി ലഭിക്കും ഇവിടെ വന്നുകൊണ്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക് പക്ഷേ ഒരു രണ്ട് മാസമായപ്പോഴും ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി കാരണം ഇത് എൻ്റെ ഉടമ്പടി കറക്റ്റായിട്ടാണോ പോകുന്നത് എന്നുള്ള എനിക്ക് ഒരു ഭയങ്കര ഡൗട്ടായിരുന്നു അങ്ങനെ വന്ന സ്ഥിതിക്ക് ഞാൻ അപ്പോഴൊന്നും ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകുന്നില്ലായിരുന്നു കാര്യം എൻ്റെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെങ്കിലും ഞാൻ കുർബാന അങ്ങനെ പോകുന്നില്ലായിരുന്നു പക്ഷേ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പം ഞാൻ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി രാവിലെ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി അങ്ങനെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തുടങ്ങി ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി അങ്ങനെ കുറച്ച് രീതിയിലേക്ക് വരാൻ തുടങ്ങി പക്ഷെ എന്നാലും എനിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെ ഇൻകംപ്ലീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കാരണം കാരണപ്രവൃത്തികളൊന്നും അപ്പോൾ ഞാൻ ചെയ്തിരുന്നില്ല കാരണം എന്തെങ്കിലും ഒരു ഓൾഡേജ് ഹോമിലേക്ക് പോലെ പൈസ ഡോണേറ്റ് ചെയ്യോ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നു അല്ലാതെ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്തിരുന്നില്ല എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി കൂടുതലായിട്ടും കുർബാനയുടെ സമയത്ത് ഞാൻ പരാതികൾ പറയുന്നതിന് പകരം ഞാൻ സംഭാഷണം തുടങ്ങി ഇഷ്യൂ ആയിട്ട് കാരണം അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി പുള്ളിയോട് എൻ്റെ അന്നത്തെ കാര്യങ്ങളും എൻ്റെ പഴയ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ തുടങ്ങി കാരണം പരാതികൾ ഓൾറെഡി അറിയാം ഈശോയ്ക്ക് അറിയാം അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ പറയുന്നതിനേക്കാളും ഈശോയോട് സംസാരിക്കാനായിട്ട് തുടങ്ങി മാതാവിനോട് സംസാരിക്കാൻ തുടങ്ങി അങ്ങനെ ഒരു ദിവസം പള്ളിയിൽ ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും എനിക്ക് കൂടുതൽ കാര്യപ്രവർത്തി ചെയ്യണമെന്നുണ്ട് പക്ഷേ അത് എവിടെ പോയി തപ്പി പിടിക്കണം എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ല പിന്നെ കുറച്ച് ഒരു ഇൻട്രോവേർട്ട് ഒരു ടൈപ്പാണ് അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക്കലി ചെന്നിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ പക്ഷെ അത് ഞാൻ മാതാനോട് പറഞ്ഞു യേശുവിനോടും പറഞ്ഞു എനിക്കത് പറ്റില്ല പക്ഷേ നീ എനിക്ക് കാണിച്ചു തരണ ഒരാളെ അല്ലെങ്കിൽ എനിക്ക് നീ ഒരു വഴി തുറന്നു തരണമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ പള്ളിയിൽ പോയപ്പോൾ ആ പള്ളിയിൽ ഒരു ചേട്ടനെ കണ്ടു ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഒരു സെൻട്രൽ പ്രയർ ഉണ്ട് എല്ലാ വ്യാഴാഴ്ചയും സെൻറനി കോട്ടയും സെന്റനിൽ വെച്ചാണ് നടക്കുന്നത് അതിന് ജസ്റ്റ് വരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ആ പ്രയർ ഗ്രൂപ്പിൽ പോയി അവിടെ കുറച്ച് പേര് ഇരുന്ന് കൂട്ടത്തിരുന്ന് പ്രാർത്ഥിക്കുവായിരുന്നു ചെയ്തിരുന്നത് അങ്ങനെ ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്തു അവിടെ വെച്ച് വേറൊരു ബ്രദറിനെ പരിചയപ്പെട്ടു പുള്ളി ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളാണ് സാക്ഷ്യം എന്ന് പറഞ്ഞിരുന്നു പുള്ളി ഇതുപോലെ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഒരു ദിവസം പുള്ളി എന്നോട് പറഞ്ഞു നമുക്ക് ഇതുപോലെ പ്രവർത്തികൾ ചെയ്യാൻ പോകാം വിളിച്ചാൽ എന്ന് പറഞ്ഞു അങ്ങനെ പുള്ളി എന്നെ വിളിച്ചു അങ്ങനെ ഞാൻ മരിയ സദനം എന്ന് പറയുന്ന ഒരു പാലയിലുള്ള ഒരു റിട്രീറ്റ് സെൻറ്ററാണ് അവിടെ പോയി എൻ്റെ പ്രവർത്തികൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ആ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചു തുടങ്ങിയത് കാരണം അതുവരേക്കും ഇൻ്റർവ്യൂ കോളുകൾ വരുന്നുണ്ടായിരുന്നു പക്ഷെ ഒന്നും ടെക്നിക്കലി ഒന്നും ഇതാവുന്നില്ല ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ബേറിനിൽ പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം എന്നെ സംബന്ധിച്ച് എൻ്റെ സ്കില്ലൊക്കെ കുറച്ച് ബാക്ക്വേർഡായിരുന്നു അപ്ഗ്രേഡ് ആയിട്ടില്ലായിരുന്നു അപ്പോൾ ഒരു എൻ്റെ റെസ്യൂം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഫോർവേഡ് ചെയ്യുമ്പോഴത്തേനും അവർ ആദ്യം പറഞ്ഞു നേടാ ഇത് റെസ്യൂം കൊടുത്താൽ ഇപ്പോഴത്തെ കമ്പനികളിലൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല കാരണം ഇത് പഴയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ രീതിയിലൊന്നും കിട്ടത്തില്ല അങ്ങനെ ഞാൻ മാനസികമായിട്ട് ഒരു തകർന്നു നിൽക്കുന്ന ഒരു ടൈം തന്നെയായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് നീ വേണ ഇനി എൻ്റെ റെസ്യൂം റെഡിയാക്കി തരാനായിട്ട് ഒരു പ്രാവശ്യം ഞാനിവിടെ വന്ന് മാതാവിന് മുമ്പിൽ റെസ്യം ഞാൻ സബ്മിറ്റ് ചെയ്തു മാതാവിന് ഞാൻ കൊടുത്തു അമ്മ ഇത് മനുഷ്യരാൽ നോക്കിയിട്ട് നടക്കത്തില്ലാത്ത റെസ്യൂമിയാണ് എൻ്റേത് കാരണം അമ്മമാതാവ് വേണം എനിക്ക് സെലക്ട് ചെയ്ത് ജോലി തരാനായിട്ടെന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ എനിക്ക് ഒരു ദിവസം എന്തോ രാവിലെ ഡെയിലി ബ്രെഡ് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ജോലിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു നീക്കുപോക്കുക അപ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഡെയിലി ബ്രെഡ് കേൾക്കുമ്പോൾ ജോസഫ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു ജോലിയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്ന കുറേ പേരെ കാണുന്നുണ്ട് അവർക്ക് കുറച്ച് ഡേറ്റുകൾ നമ്പറുകൾ അച്ഛൻ പറഞ്ഞു അതിൽ ഒരു നമ്പർ വെച്ചിട്ട് പ്രാർത്ഥിക്കാനാണ് അച്ഛൻ പറഞ്ഞത് അങ്ങനെ ഞാൻ ചൂസ് ചെയ്ത നമ്പർ ഏഴായിരുന്നു കാരണം അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം ഏഴായതുകൊണ്ട് ഞാൻ ഏഴ് തന്നെ ചൂസ് ചെയ്തു പക്ഷേ അത് മെയ് മാസത്തിലായിരുന്നു ഞാൻ ഡേറ്റ് ചൂസ് ചെയ്തിരുന്നത് അപ്പോൾ മെയ്യിൽ വെച്ച് നോക്കിയപ്പോഴത്തേന് പിന്നെയുള്ള ഏഴെന്ന് പറഞ്ഞത് പതിനേഴാം തീയതി ഇരുപത്തേഴ് പിന്നെ ജൂണിലുള്ള ഏഴ് അങ്ങനെയുള്ള ഏഴായിരുന്നു അപ്പോൾ എനിക്കൊരു പേടി മാതാവിത് ഒത്തിരി ഡിലേ ആവരുത് കാരണം എനിക്ക് ഫിനാൻഷ്യലി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കാരണം എന്റെ കയ്യിൽ ക്യാഷ് എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ് കംപ്ലീറ്റ്ലി അക്കൗണ്ട് സീറോ ആയിക്കോണ്ടിരിക്കുന്ന ഒരു സമയമാണ് എനിക്ക് മുമ്പോട്ട് എങ്ങനെ പോകണമെന്ന് എനിക്ക് എനിക്കറിയത്തില്ല അങ്ങനെ എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്ന് ജൂലൈ എന്ന് പറയുന്നത് ഏഴാം മാസമാണ് ആ മാസം വരെ പക്ഷേ എനിക്ക് നിന്ന് പോകണ ഫിനാൻഷ്യലി ഞാൻ സ്റ്റേബിൾ അല്ല ഒട്ടും അത്രയ്ക്കും ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയമാണ് അങ്ങനെ വന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ ആ എന്നുള്ള ഒരു ഡേറ്റ് അങ്ങനെ അങ്ങ് പോയി അതിനുശേഷം ഒരു ദിവസം ഇങ്ങനെ വീണ്ടും ഡെയിലി എല്ലാം കേട്ടിട്ട് ടെസ്റ്റിമോണിയിൽ ഒരു ചേച്ചി പറഞ്ഞു നമ്മൾ മനസ്സ് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ മനസ്സാപ്രകരണം ചൊല്ലിയാൽ മതി മനസ്സാപ്രകരണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പാവങ്ങൾ ക്ഷമിക്കും നമുക്ക് കുറച്ച് ആശ്വാസം ലഭിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ദിവസം ഞാൻ രാവിലെ ഇതുപോലെ മുറ്റത്തിരുന്ന് ചെടിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ മനസ്സാപ്രകരണം വിശ്വാസ പ്രകാരണം ചൊല്ലിക്കൊണ്ടിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും മുല്ലപ്പൂവിൻ്റെ മണം വന്നു അപ്പോൾ ഞാൻ ആദ്യ ഓർത്ത് എനിക്ക് തോന്നിയതായിരിക്കും ഓർത്ത് പക്ഷേ കുറച്ച് നേരമായിട്ട് എനിക്ക് അത് ഫീൽ ചെയ്തുകൊണ്ടിരുന്നു വഴിയിലും വഴിയിലെ ഇപ്പഴെ എല്ലാം നോക്കി ആരെങ്കിലും പോകുന്നുണ്ടോ സ്പ്രേ അടിച്ചിട്ട് പോകുന്നതാണോ അറിയാൻ വേണ്ടിയിട്ട് പക്ഷെ ആരെയും ഞാൻ കണ്ടില്ല പിന്നെ ഞാൻ ഓടി നേരെ ബാൽക്കണിയിൽ ചെന്നു ബാൽക്കണി ചെന്നിട്ട് ഞാൻ ഫുള്ള് നോക്കി അവിടെ ഇവിടെ എല്ലാം നോക്കി ആരെങ്കിലും നിപ്പുണ്ടോ എന്നുള്ളത് പക്ഷെ ആരെയും തന്നെ ഞാൻ കണ്ടൊന്നുമില്ല അപ്പോഴും എനിക്ക് നല്ല രീതിയിൽ മുല്ലപ്പൂൻ്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു ഇരുന്നു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ ഇത് അമ്മയാണെങ്കിൽ എനിക്ക് ഒരടയാളോടെ കാട്ടിത്തരണം മഴവില്ലിൻ്റെ രൂപത്തിലെങ്കിൽ അമ്മ എനിക്കത് കാട്ടിത്തരണം എന്ന് പറഞ്ഞു പക്ഷേ അന്നത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞൊരു മഴവിൽ വരാനുള്ളൊരു ക്ലൈമറ്റ് ഒന്നും അല്ലായിരുന്നു പക്ഷെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തിൽ നോക്കിയാൽ ഒരു മഴവിൽ കാണുകയും ആ മഴവിൽ അധികം നേരം ഒന്നും നിന്നൊന്നുമില്ല ജസ്റ്റ് എനിക്കൊരു നിന്ന് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടി ആ ഒരു അവസരത്തിന് ശേഷം ആ മഴവിൽ മാഞ്ഞു പോവുകയും ചെയ്തു അങ്ങനെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട് പിന്നെ ഞാൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട ജോലി ആയില്ലെങ്കിലും അമ്മ എന്നെ കാത്ത് പരിപാലിക്കുമെന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്ന ടൈമിൽ വീട്ടിൽ നിന്ന് അമ്മ എന്നോട് ചോദിച്ചു എവിടെ പൈസ എന്തെങ്കിലും ഉണ്ടോ സാധനം വാങ്ങിക്കാൻ എന്ന് പറഞ്ഞു പക്ഷേ അന്ന് കറക്റ്റായിട്ട് എൻ്റെ അക്കൗണ്ട് സീറോ ആണ് കയ്യിലും സീറോ ആണ് ഒന്നുമില്ല ഞാൻ ആകെ കരഞ്ഞ് അവർ മുമ്പേ വെച്ച് കരഞ്ഞില്ല പക്ഷെ ഞാൻ റൂമിൽ പോയി അത് അടച്ചിരുന്ന് ഞാൻ ഭയങ്കരമായിട്ടും കരഞ്ഞു ശേഷം അപ്പം തന്നെ എനിക്കൊരു കോൾ വരുവാണ് ഒരു കമ്പനി തന്നെ വിളിച്ചു ഒരു ഇന്റർവ്യൂ ഉണ്ട് അത് ഷെഡ്യൂൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ കരഞ്ഞ് അന്ന് തന്നെയായിരുന്നു ഇന്റർവ്യൂ നടന്നിരുന്നതും അങ്ങനെ ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നോർമലി ഞാൻ എൻ്റെ റൂമിൽ റൂമിരുന്നോട്ടാണ് അറ്റൻഡ് ചെയ്യുന്നത് അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞു ആ റൂമിൽ തൊട്ട് അപ്പുറത്തെ റൂമിലോട്ട് പോയിക്കോ അവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു അത് എൻ്റെ തോന്നലാണോ ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബൈബിൾ ഒരു വചനം എടുത്തു പ്രാർത്ഥിച്ചു വചനം എടുത്തപ്പോൾ തന്നെ അതിനകത്ത് കൊണ്ട് നിന്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് പ്രവർത്തിക്കട്ടെ എന്നുള്ളൊരു വചനമായിരുന്നു അങ്ങനെ പിന്നെ ഞാൻ നേരെ അപ്പുറത്തെ റൂമിലോട്ട് പോവുകയും അവിടെ കാശുരൂപവും ഉടമ്പടി ഉപ്പും എല്ലാം വിതറി പ്രാർത്ഥിച്ച് കാശുരൂപം കൈപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത് അതിനൊരു ഉണ്ടായിരുന്നു ഒരു അത് ഒരു സാക്ഷ്യത്തിലൂടെയാണ് എനിക്ക് ഉടമ്പടി കാശുരൂപം കൈപ്പിടിക്കണമെന്ന് മനസ്സിലായത് അതുവരെ ഞാനത് കഴുത്തിലാണ് അണിഞ്ഞുകൊണ്ടിരുന്നത് കൊ കൊ കൊന്തമാലയുടെ കൂടി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത് കഴുത്തിൽ അണിഞ്ഞാൽ ആഭരണവും കൈയിൽ പിടിച്ചാൽ ആയുധമാണെന്നാണ് ഉടമ്പടി കാശിരൂപത്തിന്റെ ഏറ്റവും വലിയൊരു എന്ന് പറയുന്നത് അങ്ങനെ ഉടമ്പടി കാശിരൂപം ഞാൻ കൈപ്പിടിച്ചുകൊണ്ട് തന്നെ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിരുന്നു പക്ഷേ അവർ ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ എനിക്ക് കണ്ടപ്പോൾ ഒരു മൂന്ന് പേജോളം തന്നെ ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ച് അത് പെട്ടെന്ന് ക്രാക്ക് എന്ന് പറയുന്നത് ഭയങ്കര പാടായിരുന്നു കാരണം ഞാൻ ടെക്നോളജി വൈസ് നല്ല ബാക്കിൽ നിൽക്കുന്നു പിന്നെ ഇന്റർവ്യൂ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു ടൈം എനിക്ക് കിട്ടിയിട്ടില്ല ആകെ പട മനസ്സ് വിഷമിച്ച സമയം ഞാൻ പിന്നെ ആ ടൈമിലെല്ലാം ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാതെ സാക്ഷ്യങ്ങൾ മാത്രം കേട്ടോണ്ടിരുന്നു അങ്ങനെ ഒരു ബെഹ്റി അബുദാബി എന്നുള്ള എന്നുള്ളൊരു കോളായിരുന്നു അങ്ങനെ അവിടുത്തെ ഒരു ടൈമിൽ എനിക്ക് ഇന്റർവ്യൂ ഷെഡ്യൂൾ ആയി അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു ഇത് ഞാൻ അറ്റൻഡ് ചെയ്തില്ല മാതാവ് തന്നെ അറ്റൻഡ് ചെയ്യണം എനിക്കിത് മാതാവ് തരുന്നതാണെങ്കിൽ ഈ ജോലി എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ആ ഇന്റർവ്യൂ കോൾ വന്നു ഒരു നാല് പേരോളം ഉണ്ടായിരുന്നു പാനലിൽ ഇന്റർവ്യൂ നല്ല രീതിയിൽ പോയി അത്യാവശ്യം കുറേ ടെക്നിക്കൽ പരമായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം വന്നിരുന്നു പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ബ്ലാങ്ക് അവസ്ഥയിൽ തന്നെയാണ് ഇരുന്നിരുന്നത് പക്ഷേ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ടായിരുന്നു അതെല്ലാം കഴിഞ്ഞ് ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും എനിക്ക് ആ ഇന്റർവ്യൂ സെലക്ട് ആയെന്ന് വന്നു ആ ഇന്റർവ്യൂ സെലക്ട് ആകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് ആ ഇന്റർവ്യൂ കോൾ വന്നതും ഇന്റർവ്യൂ ഞാൻ സെലക്ട് ആയതും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെയായിരുന്നു ജൂ ജൂൺ പത്തൊമ്പതിന് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ജൂൺ ഇരുപത്തൊമ്പതിന് എനിക്ക് ഇൻറ്റർവ്യൂൻ്റെ കോൾ വന്നു ഇന്റർവ്യൂ അറ്റൻഡ് ആയി ജോലി കിട്ടി ഓക്കെ ആയി അങ്ങനെ ജൂലൈ ഞാൻ പത്താം തീയതി അവിടെ പോയി ജോയിൻ ചെയ്തു ജൂലൈ എന്ന് പറയുന്ന ഏഴാം മാസമാണ് അച്ഛൻ പറഞ്ഞപോലെ ഞാൻ ആഗ്രഹിച്ച പോലെ ഏഴാം മാസത്തിൽ തന്നെ എനിക്ക് ജോലി ലഭിച്ചു അങ്ങനെ ഞാൻ ജോലിക്ക് കയറി പിന്നെ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ആദ്യ സമയത്തൊന്നും ഞാൻ ചെയ്തിരുന്നില്ല ഉടമ്പടി പുതുക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഞാൻ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയത് അത് പൊതിച്ചോറ് കെട്ടി ഞാൻ ടൗണിൽ പോയി വിശക്കുന്നവർക്കും എൻ്റെ മുമ്പിൽ അതിനൊരു പകയില്ലാന്ന് തോന്നുന്നവർക്കും ഞാൻ ഉടമ്പടി സോറി പൊതിച്ചോറ് ഞാൻ നൽകി അതുപോലെ തന്നെ കാര്യപ്രവർത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത് പാലയിലും അര്യസദനം എന്ന് പറയുന്ന ഒരു റിട്രീറ്റ് സെൻ്റർ ഉണ്ടായിരുന്നു അവിടെ പോയി അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കരുണ്യപ്രവൃത്തികൾ പിന്നെ പ്രേക്ഷിത പ്രവർത്തിയായിട്ട് ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ഉടമ്പടി പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും പള്ളിയിലും ഹോസ്പിറ്റലിലും എല്ലാവർക്കും പോയി ഞാൻ വിതരണം ചെയ്തിരുന്നു ഓരോ പത്രം വിതരണം ചെയ്യുമ്പോഴും ഞാൻ അതിന് മുമ്പേ വീട്ടിൽ കൊണ്ടുപോയി ഓരോ പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി മടക്കി കുരിശുവരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും അത് കൊടുത്തോണ്ടിരുന്നത് പിന്നെ ആത്മീയമായിട്ടുള്ള എന്ന് പറയുന്നത് ഡെയിലി കുർബാനയ്ക്ക് ഇപ്പം ഞാൻ കൂടാൻ തുടങ്ങി എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ ഞാൻ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി പിന്നെ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി കുടുംബ പ്രാർത്ഥന ഡെയിലി ചൊല്ലാൻ തുടങ്ങി അതുപോലെ തന്നെ സ്വന്തമായിട്ടും ഞാൻ ജപമാല ഇപ്പോൾ റൂമിൽ ഇരുന്ന് സ്വകാര്യമായിട്ടും ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട് അതെല്ലാം ഒരുപാട് മാറ്റം വന്നു പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയിൽ എനിക്ക് ലഭിച്ച വേറെ അനുഗ്രഹമായിരുന്നു എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയിൽ അച്ചാച്ചൻ ആയിരുന്നു പുള്ളി നോർമലി അങ്ങനെ കൊന്തൊക്കെ ഒന്നും ഇരിക്കാതെയും പ്രാർത്ഥിക്കാതിരിക്കുന്ന ഇരിക്കുന്ന ഒരാളാണ് മീൻസ് പ്രാർത്ഥനയുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കും എന്നല്ലാതെ ജപമാല ചൊല്ലുകയോ ചൊല്ലാൻ കറക്റ്റായിട്ട് അറിയത്തൊന്നും ഇല്ലായിരുന്നു പക്ഷേ ഈ ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം വീട്ടിൽ പുള്ളി അത് ഞാൻ നിയോഗമായിട്ട് തന്നെ വെച്ചിരുന്നു അത് അതുപോലെ തന്നെ എൻ്റെ മാതാവ് എനിക്ക് സഹായിച്ചു തന്നു എൻ്റെ പപ്പേൻ്റെ കൂടെ ഇരുന്ന് ഇപ്പോൾ ജപമാല ചൊല്ലുകയും എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് അത് ഏറ്റവും വലിയൊരു എനിക്ക് തോന്നി അതുപോലെ തന്നെ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇവിടെ വന്ന് എടുക്കാൻ നിയോഗമായി നിയോഗമായി തീർന്നു പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടമാകും നിഖിൽ എന്ന മകൻ്റെ വളരെ ശക്തമായ ഒരു സാഹസികമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യം എന്ന് വേണം നമുക്ക് പറയാനായിട്ട് ഈ മകൻ വളരെ നിരാശയിലേക്ക് പോയി എൻ്റെ കയ്യിൽ ഒരു സീറോ ബാലൻസ് ആയി കഴിഞ്ഞു എന്ന ഒരു അവസ്ഥയിലാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഈ മകന് വേണ്ടി ഇടപെടാൻ വളരെയധികം ഒരു സാഹചര്യം ഒരുക്കിയത് എന്ന് വേണം നമുക്ക് ഈ സാക്ഷ്യത്തെക്കുറിച്ച് പറയാൻ നമുക്കറിയാം പ്രത്യക്ഷീകരണ സാക്ഷിയാകണമെങ്കിൽ അതിൻ്റെ യോഗ്യതാ അയോഗ്യതയായിരിക്കണം എന്നുള്ളതാണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഈ മകൻ അത് ഏറ്റുപറയുന്നുണ്ട് എൻ്റെ കയ്യിലുള്ള എല്ലാ കാശും തീർന്നു എൻ്റെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു എനിക്ക് എൻ്റെ സങ്കടവും കണ്ണീരും മാത്രം ബാക്കിയായി മറ്റുള്ളവരൊന്നും കാണാതെ കറിയാനുള്ള ഒരവസ്ഥയിലേക്ക് മാത്രം ഞാൻ എത്തിച്ചപ്പോഴാണ് പരിശുദ്ധ അമ്മേനെ കൈ കരം പിടിച്ചുയർത്തി ഈ ഷോയിലേക്ക് എത്തിച്ചെന്ന് ഒരു തീർത്ഥയാത്ര എന്നോണം നമുക്കറിയാം ഉടമ്പടി എന്ന് പറയുന്നത് ഒരു തീർത്ഥയാത്രയാണ് നമ്മി നിത്യതയിലെത്തുമ്പോഴുമുള്ള ഒരു യാത്രയാണ് ഈ മകൻ്റെ ഈ മനോഹരമായ സാക്ഷ്യമെന്ന് നമുക്ക് ഏറ്റുപറയാൻ സാധിക്കുന്നത് ഈ ഷോയിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ കൃപയാണ് ഈ മകന് ലഭിക്കുന്നത് അലക്സ് അച്ഛൻ പറയാ സോറി ജോസഫ് അച്ഛൻ പറയുന്നത് എപ്പോഴും ഇതാണ് നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇൻസെൻറ്റീവായി ഈശോ നമുക്ക് അനുഗ്രഹം നൽകും ചിലരെല്ലാം അതിൽ തന്നെ തട്ടി അതിൽ തന്നെ തങ്ങി തിരിച്ചു പോകും വളരെ ചുരുക്കം പേര് ഇതിൽ തിരിച്ചു വന്ന് ഈശോയെ പ്രാപിക്കാൻ വളരെയധികം തീക്ഷ്ണത കാണിക്കുന്നവരാണ് മറ്റു ചിലർ അതിലേക്ക് കടന്നു വരുമ്പോൾ ചിലരെല്ലാം പുതുക്കുന്നത് എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിക്കണം എന്നുള്ളതാണ് സിൽവർ ഗ്രേയിലേക്ക് എത്തുന്നവർ പലപ്പോഴും പറയുന്ന ഇതാണ് ഇനി എനിക്ക് ആവശ്യങ്ങളൊന്നുമില്ല അവരുടെ ഒന്നോ രണ്ടോ അത്യാവശ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആവശ്യങ്ങളൊന്നുമില്ല എനിക്ക് ഈശോ മാത്രം മതി എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വേണം ഈ മകൻ്റെ സാക്ഷ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഉടമ്പടി എല്ലാം ടച്ച് ചെയ്തു പോയിട്ടുള്ള ഒരു ജീവിത സാക്ഷ്യമാണ് ഈ മകനൂടെ നമ്മോട് പങ്കുവച്ചത് എപ്പോഴും കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാനും പരാതിയിൽ നിന്ന് ഒരു സംഭാഷണ രീതിയിലേക്ക് പ്രാർത്ഥനയെ എടുത്തു മാറ്റുവാനും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ ഈ ഷോ തൻ്റെ ആ ടിമിഡിറ്റി ടിമിഡ് നേച്ചറിൽ നിന്ന് എനിക്ക് സാധിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഈ ഷോ ഞാൻ ആർക്ക് കൊടുക്കണം ഞാൻ ഒരു വലിയ കോൺഫിഡൻസ് ഈ ഷോയിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ വലിയൊരു ഭാഗമാണെന്ന് ഡെയിലി ബ്രെഡിലൂടെ അച്ഛൻ ആ ഏഴ് എന്ന നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ഏറ്റുവാങ്ങാനും അതെന്താണെന്ന് വീണ്ടും വീണ്ടും ചോദിക്കാനൊക്കെയുള്ള ആ എപ്പോഴും ആ വചനത്തിലൂടെയുള്ള മകൻ്റെ അപ്രോച്ച് നമുക്ക് മനസ്സിലാകും ഇതൊക്കെയാണ് ഉടമ്പടി ആ ലൈഫ് സ്റ്റൈലേ മകൻ ഓൾറെഡി എംപ്രൈസ് ചെയ്തു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരു സീറോ ബാലൻസിലേക്ക് വരുമ്പോൾ നമുക്ക് നാം അടിയറ വയ്ക്കുകയാണ് ഇനി എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങേ കേൾപ്പിച്ചു കഴിഞ്ഞു പരിശുദ്ധ അമ്മയെ പോലെ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട് ഡു അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈശോ പറയുന്നതാണ് ഈ മകൻ ചെയ്തിരുന്നത് ചില സാക്ഷ്യങ്ങളുടെ ഒരു ബ്യൂട്ടി അതാണ് ഉടമ്പടിയിലൂടെ മുഴുവനും ടച്ച് ചെയ്ത് മുഴുവനും ചെയ്യാൻ അതുപോലെ തന്നെ ഈ മകൻ സാക്ഷ്യസ്ഥിരീകരണ സമയത്ത് പറയുകയുണ്ടായി എനിക്ക് കുർബാനയുള്ള ഒരു ജോലി എനിക്ക് തരണം കുർബാന എനിക്ക് മുടങ്ങാൻ പറ്റില്ല എനിക്ക് ഈശോയെ സ്വീകരിക്കണമെന്നുള്ള വലിയ ആർദ്രമായ ഈ ദാഹം ഈ മകനെ സാധിച്ചു കൊടുക്കുകയാണ് ഈ മകൻ്റെ ജോലിയുടെ പ്രത്യേകത ഇതുകൂടിയാണ് എനിക്ക് കുർബാന നാട്ടിൽ തന്നെയാണെങ്കിൽ നല്ലത് അപ്പോൾ സൗദിയിലുള്ള ഈ ജോലി അബുദാബിയിൽ ജോലി കൊടുത്തിരിക്കുന്നു വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം അതേസമയം കൊടു അല്ലേ വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് അബുദാബിയിലെ ഈ മകൻ ചെയ്യാൻ പോകുന്നത് ഓൺലൈൻ പ്ലസ് ഹോം ഈ മകൻ ചെയ്യാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് വലിയ കൃപയാണ് അച്ഛൻ പറയുന്ന പോലെ അനുഗ്രഹത്തിൽ നിന്ന് കൃപയിലേക്ക് മാറുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതുപോലെ ഈ മകൻ്റെ കാശുരൂപത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുകയായിരുന്നു ഒരു ഡബിൾ ആക്ടിവേറ്റിംഗ് സോഡ് പോലെ ഈ മകൻ്റെ കാശുരൂപം വളരെയധികം വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു അനുഭവം എന്ന് പറയും ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇതുപോലെയുള്ള മക്കളുടെ സാക്ഷ്യങ്ങളാണ് നമുക്കെപ്പോഴും ഉദാഹരണമായിട്ടുള്ളത് യൂത്ത് ഇന്നൊരു വലിയ പ്രചോദനമാണെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട് ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങൾ നമുക്ക് കൈമാറാം നമുക്ക് ഷെയർ ചെയ്യാം നമ്മുടെ എല്ലാവരുടെയും ജോലിയില്ലാത്ത എല്ലാ മക്കളുടെയും സങ്കടപ്പെടുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ഈ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഷോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യ